സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalm mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളത്തിലെ തന്നെ മികച്ച നടിമാരിലൊരാളാണ് amala paul. വേറിട്ട അഭിനയവും വ്യത്യസ്തമായ സ്റ്റൈലെല്ലാം കൊണ്ട് ജനങ്ങൾക്കിടയിൽ amala paul എന്നും ശ്രദ്ധ പിടിക്കാറുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിയുമായി ചില വിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ജഗത് ദേശായി എന്ന ഒരാളെയാണ് amala paul വിവാഹം ചെയ്യുന്നത്. ഒരു മാസം മുമ്പാണ് അമല ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അമലയുടെ പ്രഗ്നൻസി ഫോട്ടോഷൂട്ടെല്ലാം വളരെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ആസിഫലിക്കൊപ്പം അഭിനയിച്ച പുതിയ സിനിമയായ ലെവൽ ക്രോസിന്റെ പ്രമോഷനു വേണ്ടി കഴിഞ്ഞ ദിവസം amala paul ഒരു കോളേജിൽ എത്തിയിരുന്നു. അവിടുത്തെ ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം amala പോളിന്റെ വസ്ത്രധാരണമാണ്. കറുത്ത നിറമുള്ള ഒരു ചെറിയ ഫ്രോക്കാണ് പ്രമോഷന് വന്നപ്പോൾ അമല ധരിച്ചിരുന്നത്. അമലയുടെ ശരീരത്തിന്റെ ഭൂരിഭാഗവും ഈ വസ്ത്രത്തിൽ എക്സ്പോസ്ഡ് ആയിരുന്നു. ഒരു കോളേജിൽ വരുമ്പോൾ ഇങ്ങനെയാണോ വസ്ത്രം ധരിക്കേണ്ടത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പ്രസവം കഴിഞ്ഞതിന് ശേഷം ആദ്യമായാണ് amala paul ഇങ്ങനെയൊരു വേദിയിലേക്കെത്തുന്നത്. പ്രസവം കഴിഞ്ഞ് ഒരു മാസം ആകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയൊരു വസ്ത്രം ധരിച്ചത് വളരെയധികം മോശമായി പോയി എന്നാണ് ആളുകൾ കമന്റ് ബോക്സിൽ പറയുന്നത്. ഒന്നോ രണ്ടോ പെറ്റിട്ട് വന്നാൽ പിന്നെ ഇവർക്ക് നാണമോ തുണിയോ കാണില്ലായിരിക്കും. കുറച്ചുകൂടി ചെറിയ വസ്ത്രം ധരിക്കാമായിരുന്നു. ഇത്രയും പേര് അമലയെ കാണാൻ മാത്രമാണ് വന്നത്. പ്രമോഷനു വേണ്ടി തുണിയുടെ ഇറക്കം ഇനിയും കുറക്കാമായിരുന്നു. ആസിഫലിക്ക് പോലും അമലയെ കണ്ടിട്ട് നാണം തോന്നുന്നു എന്നിങ്ങനെ വളരെയധികം മോശമായ കമന്റുകളാണ് amala പോളിന്റെ വീഡിയോസിനു താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ amala paul ഇതുവരെയായും ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം amala പോളിന്റെ വസ്ത്രധാരണം എന്നും ഇതുപോലെ വ്യത്യസ്തമാണ്.